സെലിബ്രിറ്റികളുമായുള്ള അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ അവതാരകയാണ് veena mukundan. താൻ ഗർഭിണിയാണെന്നും വൈകാതെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തുമെന്നുമാണ് പുതിയ വീഡിയോയിൽ veena പറഞ്ഞത്. 6 വർഷം മുമ്പായിരുന്നു വീണയുടെ വിവാഹം. ജീവൻ കൃഷ്ണകുമാറാണ് വീണയുടെ പങ്കാളി. 2025-ൽ ഞാൻ എടുത്ത തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു ഇത്തവണ ഒരു ഫാമിലി പ്ലാനിംഗ് ഉണ്ടാകണം, ഒരു കുട്ടി വേണം എന്നതൊക്കെ. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ അത് സംഭവിച്ചു. ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. പലരും ചോദിക്കും എന്തുകൊണ്ടാണ് ഇത് ഇത്രയും കാലം പറയാതെ വെച്ചതെന്ന്. എല്ലാവിധ ക്ലാരിഫിക്കേഷനിലൂടെയും കടന്നുപോയി. ഇത് സത്യമാണെന്ന് എനിക്ക് തന്നെ പൂർണ്ണബോധ്യം വന്ന ശേഷം പറയാമെന്ന് കരുതിയാണ് ഇതുവരെ പറയാതിരുന്നത്. ഈ മെയ്യിൽ എന്റെ വിവാഹം കഴിഞ്ഞിട്ട് 6 വർഷമാകും. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എന്റേത് വളരെ സാധാരണ കുടുംബമാണ്. അങ്ങനെയൊരു കുടുംബത്തിലെ അച്ഛനും അമ്മയ്ക്കുമെല്ലാം വിവാഹിതയായി 6 വർഷം കഴിഞ്ഞിട്ടും മോൾക്ക് കുട്ടികൾ ജനിക്കാത്തതും 30 വയസ്സ് കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാകാൻ ബുദ്ധിമുട്ടാകുമല്ലോ എന്നതും ഒരു കൺസേണായി ഉണ്ടാകും. മാത്രമല്ല എനിക്ക് PCOD, PCOS എന്നിവയുള്ളതുമാണ്. ഞാൻ സെറ്റിലായി എന്ന് എനിക്ക് തന്നെ ബോധ്യം വന്നതുകൊണ്ടാണ് 33 വയസ്സ് കഴിയുന്ന സാഹചര്യത്തിൽ പ്രഗ്നന്റാകാമെന്ന് തീരുമാനിച്ചത്. ഓവർ ഏജ്ഡാണെന്നും ഹൈ റിസ്ക് പ്രഗ്നൻസിയാണെന്നും ഡിലേ ചെയ്യിക്കരുതെന്നും പലരും പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ സ്വയം തന്നെയാണ് 2025-ൽ മദർഹുഡിലേക്ക് കടക്കാമെന്ന് തീരുമാനിച്ചതെന്ന് veena പറഞ്ഞു. പ്രഗ്നൻസിയുടെ ആദ്യത്തെ 3 മാസം ഞാൻ വിജയകരമായി പൂർത്തിയാക്കി. എനിക്ക് ഒരുപാട് ടെൻഷനുണ്ടായിരുന്നു. പ്രഗ്നൻസി ആഗ്രഹിക്കുന്ന സമയത്ത് അമ്മമാരായ സമപ്രായക്കാരുമായി നമ്മൾ സംസാരിക്കുമല്ലോ. അങ്ങനെ സംസാരിച്ചപ്പോൾ 90% ആളുകൾക്കും പറയാനുണ്ടായിരുന്നത് നിരന്തരമായി ഉണ്ടാകുന്ന ഛർദി, ശരീരത്തിന് ഉണ്ടാകുന്ന അതിഭീകരമായ ബുദ്ധിമുട്ടുകൾ എന്നിവയെക്കുറിച്ചായിരുന്നു. പലരും പറയും ഇത്തരം കാര്യങ്ങൾ ഒന്നും അന്വേഷിക്കാതെ ഈ സമയത്ത് ഹാപ്പിയായി ഇരിക്കണമെന്ന്. ഇത്രയും നാളിനിടെ 4ഓ 5ഓ തവണ മാത്രമേ ഞാൻ ഛർദ്ദിച്ചിട്ടുള്ളൂ. ബെഡ് റെസ്റ്റും ആവശ്യമായി വന്നില്ല. എന്തൊക്കെ കാര്യങ്ങളാണോ നിത്യജീവിതത്തിൽ ചെയ്തിരുന്നത് അത് തന്നെ തുടർന്നോളാനാണ് ഗൈനക്കോളജിസ്റ്റും നിർദ്ദേശിച്ചത്. പ്രഗ്നൻസി ഒരു അസുഖമാണെന്ന രീതിയിൽ ചിന്തിച്ച് പേടിച്ച് മാറി നിൽക്കരുതെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നിട്ടില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. ഗർഭിണിയാണെന്ന് അറിഞ്ഞതും വളരെ രസകരമായ സമയത്താണ്. ആദ്യം കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് നമ്മളെ കേൾപ്പിക്കുന്ന സ്കാനിംഗ് നടന്നിരുന്നു. അന്ന് കുഞ്ഞിന്റെ ഹൃദയമിടിപ്പിന്റെ ശബ്ദം കേട്ടപ്പോൾ എന്ത് ഫീലാണ് ഉണ്ടായതെന്ന് എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ അറിയില്ല. പിന്നീട് കുട്ടിക്ക് ജനിതകമായ പ്രശ്നങ്ങളുണ്ടോയെന്ന് അറിയാൻ ഒരു സ്കാനാണ് പിന്നീട് എടുത്തത്.
അതിലും കുഞ്ഞ് ഓക്കെയാണ്, പേടിക്കാൻ ഒന്നും ഇല്ലെന്ന് മനസ്സിലായി എന്നുമാണ് അനുഭവം പങ്കുവച്ച് veena പറഞ്ഞത്. ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. ചിലപ്പോൾ രാത്രി ഉറങ്ങാൻ കഴിയാറില്ല. അതിഭീകരമായ മൂഡ് സ്വിങ്സുണ്ട്. ഇതൊക്കെ സ്വാഭാവികമാണെന്നും veena പറയുന്നു.